ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome back to Akhil Satheesh world. എന്തായാലും ഈ ഒരു സമയത്ത് ഇത്തരം ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ പ്രധാന ഉദ്ദേശം, ഒരുപാട് വിദ്യാർത്ഥികൾ ഈ ഒരു അവസാന സമയത്തും പല കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി കമന്റുകളും അതുപോലെ തന്നെ മെസ്സേജുകളും അയക്കുന്നതിനാലാണ്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിലൊന്നാമത്തേത് മുഹറം അവധിയുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നുകൂടി എടുത്തു പറയുന്നു, മുഹറം അവധി നമ്മുടെ സർക്കാർ നൽകിയിട്ടുള്ളത് ഇന്ന് ഞായറാഴ്ചയാണ്, അതായത് ജൂലൈ 6-ാം തീയതിയാണ്. ജൂലൈ 7-ാം തീയതി മുഹറവുമായി ബന്ധപ്പെട്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയില്ല. ഇൻ കേസ് നിങ്ങൾ എന്തെങ്കിലും അത്തരത്തിലുള്ള വാട്സാപ്പ് മെസ്സേജോ അല്ലെങ്കിൽ പോസ്റ്ററുകളോ കണ്ടിട്ടുണ്ട് എങ്കിൽ അതിനെ അവഗണിക്കുക. നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുഹറം അവധിയില്ല. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ടത് സമസ്തയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, മദ്രസകൾ, അതുപോലെ തന്നെ അതിന്റെ കീഴിൽ വരുന്ന മറ്റ് സ്ഥാപനങ്ങളുണ്ട്, അത് അവിടെ പഠിക്കുന്നവർക്ക് തന്നെ അറിയാം. അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് അവരുടെ മേലധികാരി പറഞ്ഞത് പ്രകാരം അവധിയുള്ളത്, മുഹറം അവധിയുള്ളത്. അല്ലാതെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വരുന്ന ഒരു സ്കൂളുകൾക്കുമില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത ദിവസം നാളെ നമുക്കറിയാം ജൂലൈ 7ആണ്. ജൂലൈ 8-ാം തീയതി പ്രൈവറ്റ് ബസ് പണിമുടക്ക്, പല ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രൈവറ്റ് ബസ്സിന്റെ പണിമുടക്കാണ്. കേരളത്തിൽ ഒരു ബസ് പണിമുടക്ക്, KSRTC അല്ലാതെ ഒരു പ്രൈവറ്റ് ബസ് പണിമുടക്കുമ്പോൾ സാധാരണ സ്കൂളുകൾക്ക് അവധി കൊടുക്കാറില്ല. പക്ഷേ ചില ചില കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ പ്രൈവറ്റ് ബസ്സുകളുടെ സർവീസ് അധികവും വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുകയാണെങ്കിൽ അതൊരു പക്ഷേ അവിടുത്തെ സ്കൂളുകളെ ബാധിച്ചേക്കാം എന്നാണ് പറയാനുള്ളത്. അതിലൊരു ക്ലാരിഫിക്കേഷൻ എന്തായാലും നാളെ നമ്മൾ വീഡിയോയുമായിട്ട് എത്തും. ഇനി മൂന്നാമത്തെ കാര്യം, ജൂലൈ 9-ാം തീയതിയുള്ള ദേശീയ പണിമുടക്കാണ്. അതെന്തായാലും സ്കൂളുകളെയും കോളേജുകളെയും ബാധിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. പല അധ്യാപക സംഘടനകൾ കൂടി പങ്കെടുക്കുന്നത് കൊണ്ട് ഈ ദേശീയ പണിമുടക്ക് ഒരുപക്ഷെ സ്കൂൾ അവധിയിലേക്കോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ക്ലാസ് ഇല്ലാത്തൊരു സ്ഥിതിയിലേക്കോ മാറാം. ഈ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക.